ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടിയിൽ നിന്നും എടുത്ത വണ്ടിന്റെ പാട്ട്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട്, തോന്നയ്ക്കൽ, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം വണ്ടിന്റെ പാട്ട്. കൊടുമുടിയിൽ കഴുകൻ വസിക്കട്ടെ, കൊടുതാം സിംഹം ഗുഹയിലും വാഴട്ടെ, വടിവേലും തങ്കക്കുന്നേ നിൻ പൂത്തൊരി നെടിയ കാടാർന്ന സാനുവിൽ മേവും ഞാൻ. കൊടുമുടിയിൽ കഴുകൻ വസിക്കട്ടെ, കൊടുതാം സിംഹം ഗുഹയിലും വാഴട്ടെ, വടിവേലും തങ്കക്കുന്നേ നിൻ പൂത്തരി നെടിയ കാടാർന്ന സാനുവിൽ മേവും ഞാൻ. പതിച്ചിടാ നോട്ടം നാറും പിണങ്ങളിൽ കുതിച്ചു നിർദ്ധയം കൊന്നിടാ ജീവിയെ, പതിവായി കാട്ടിൽ കാലത്തു മന്ദിക്കും പുതിയ പൂ കണ്ടു നിൻ പുകൾ വാഴ്ത്തും ഞാൻ. പതിച്ചിടാ നോട്ടം നാറും പിണങ്ങളിൽ കുതിച്ചു നിർദ്ധയം കൊന്നിടാ ജീവിയെ, പതിവായി കാട്ടിൽ കാലത്തു മന്ദിക്കും പുതിയ പൂ കണ്ടു നിൻ പുകൾ വാഴ്ത്തും ഞാൻ. അഴകേറും പൂവിൽ നീ അലിഞ്ഞേകും തേനഴലന്നേ നുകർന്നാനന്ദമാർന്നുടൻ ഒഴിയാതോലും മണമാർന്ന തെന്നലിൻ വഴിയേ നിൻ പുകൾ പാടിപ്പറക്കും ഞാൻ. അഴകേറും പൂവിൽ നീ അലിഞ്ഞേകും തേനഴലന്നെ നുകർന്നാനന്ദമാർന്നുടൻ ഒഴിയാതോലും മണമാർന്ന തെന്നലിൻ വഴിയേ നിൻ പുകൾ പാടിപ്പറക്കും ഞാൻ. മുകളിൽ സൂര്യനും ചന്ദ്രനും വന്നിരു ലകലുമാറുപരത്തും കതിരൂടെ പകലും രാവും പൊന്നോമനക്കുന്നേ നിൻ സകല ശോഭയും കണ്ടു രസിക്കും ഞാൻ. മുകളിൽ സൂര്യനും ചന്ദ്രനും വന്നിരുളകലുമാറുപരത്തും കതിരൂടെ പകലും രാവും പൊന്നോമനക്കുന്നേ നിൻ സകല ശോഭയും കണ്ടു രസിക്കും ഞാൻ.
കൊടുമുടിയിൽ കഴുകൻ വസിക്കട്ടെ, കൊടുതാം സിംഹം ഗുഹയിലും വാഴട്ടെ, വടിവേലും തങ്കക്കുന്നേ നിൻ പൂത്തൊരീ നെടിയ കാടാർന്ന സാനുവിൽ മേവും ഞാൻ. മുകളിൽ സൂര്യനും ചന്ദ്രനും വന്നിരുളകലുമാറു പരത്തും കതിരൂടെ പകലും രാവും പൊന്നോമനക്കുന്നേ നിൻ സകല ശോഭയും കണ്ടു രസിക്കും ഞാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.